ക്രൂരതേ നിന്റെ പേരോ SFI.
അത് ആ ഇഷ്യൂ വന്നുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ഞാനപ്പോൾ അറിയുന്നില്ല എന്താണെന്ന്. എന്നിട്ട് റഹാൻ കട്ട് ചെയ്തു. പിന്നെ വേറെ ആരുമായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല.
ഒരേ റൂമിൽ കിടക്കുന്നവർ, ഒരേ ക്ലാസ്സിൽ പഠിക്കുന്നവർ, അവരാ ചെയ്തത്.
SFIയുടേത് ആസൂത്രിതമായ ആൾക്കൂട്ട കൊലപാതകമോ?
ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ 2 ലൈനോ 3 ലൈനോ മാത്രമാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. എനിക്കത് വായിക്കാൻ കഴിയുന്നില്ല.
janam debate ചർച്ച ചെയ്യുന്നു. നിയമവിദഗ്ധൻ advocate R Rajendran, retired SP N Subhash Babu, സാമൂഹ്യ നിരീക്ഷകൻ വിദ്യാസാഗർ ഗുരുമൂർത്തി, യുവമോർച്ച ദേശീയ സെക്രട്ടറി ശ്യാം രാജ്, രാഷ്ട്രീയ നിരീക്ഷകൻ MK Haridas, ഇടത് നിരീക്ഷകൻ ഡോക്ടർ ജയരാജ്, സിദ്ധാർത്ഥിന്റെ അമ്മാവൻ ഷിബു എം തുടങ്ങിയവർ പങ്കെടുക്കുന്നു. janam debate ഇന്ന് രാത്രി 7 മണിക്ക്.